Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോ പഴയ തുണിയിൽ നിന്നും നല്ലൊരു അടിപൊളി ഹെയർ ബോ ചെയ്യുന്ന വീഡിയോയാണ്. ഹെയർ ബോ, ഹെയർ ക്ലിപ്പ് എന്ന് എന്ത് വേണേലും പറയാം. ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ പഴയ വേസ്റ്റ് വരുന്ന തുണിയുണ്ടല്ലോ, നമ്മൾ വെട്ട് തുണി എന്നൊക്കെ പറയുന്ന പഴയ വേസ്റ്റ് തുണിയിൽ നിന്നും അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന നല്ലൊരു ക്രാഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മെറൂൺ കളറിലുള്ള ഒരു പഴയ വേസ്റ്റ് തുണി എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു എട്ട് സെൻറ്റിമീറ്റർ നീളത്തിലും എട്ട് സെൻറ്റിമീറ്റർ വീതിയിലും ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏതളവിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും നീളവും വീതിയും സെയിം ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ എട്ട് സെൻറ്റിമീറ്റർ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇഷ്ടമുള്ള അളവ് എടുക്കാം, അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മുടെ സൈസ്, നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് അതിനനുസരിച്ച് അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഇനി ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് മുറിച്ചെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ഇതൊരു സാറ്റിൻ മെറ്റീരിയലാണ്. ഷിഫോണ് സാറ്റിൻ എന്നൊക്കെ പറയുന്ന അതുപോലെയുള്ളൊരു മെറ്റീരിയലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കോട്ടൺ വെച്ചിട്ടും ഇത് ഈ ഒരു ഇത് ചെയ്തെടുക്കാം. ഏത് ക്ലോത്തിൽ വേണമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊന്ന് നടുവിലൂടെ ഞാനൊന്നൊരു കോൺ ഷേപ്പിൽ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗവും കറക്റ്റ് അളവിൽ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോണാക്കി മടക്കി വെച്ചിട്ട് ആ അളവ് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സെയിം അളവിൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗം ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കോണാക്കിയിട്ടാണ് മടക്കുന്നത്. ഇനി ഈ കോണാക്കിയ ഭാഗങ്ങൾ നടുവിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് രണ്ട് പീസാക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനത് കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ഫസ്റ്റായിട്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് മടക്കിയിട്ട് അതും ഒരു കോൺ, ഒരു സ്മോൾ സൈസിലുള്ള കോണാക്കി എടുക്കുക. പിന്നെ ഈ മടക്കുമ്പോൾ ഇതിൽ കാണുന്നത് പോലെ തന്നെ മടക്കി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് കറക്റ്റ് അളവിലുള്ള ആ ഒരു ലീഫ് ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കറക്റ്റ് അളവിൽ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ മടക്കിയെടുക്കണം.
ഞാൻ അങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ലീഫ് ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു ചെറിയ ഫ്ലവർ ഷേപ്പിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴ്ഭാഗം നല്ല ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് സൂചിയും നൂലും വെച്ച് ടൈറ്റ് ചെയ്തൊന്ന് തുന്നി കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്താലും മതി, പക്ഷേ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാ ഭാഗവും ഒരേ അളവിൽ ഒട്ടി നിൽക്കണമെന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ സൂചി നൂലും വെച്ചൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇതളൊന്നും മിസ്സാവാത്ത രീതിയിൽ വേണം തുന്നി കൊടുക്കാനായിട്ട്. മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ സെയിം ഭാഗങ്ങളെല്ലാം അതിൽ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ പെട്ടു പോവണം. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് തുന്നി കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ കെട്ടിയിട്ട് ബാക്കി വരുന്ന ബാലൻസ് നൂലൊന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. ഈ ഒരു പീസ് കൂടി അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇതളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ രണ്ട് ഇതളും ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് അതിൻ്റെ അടിഭാഗത്തെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് തുന്നി കൊടുത്ത് രണ്ടും കൂടെ ജോയിൻ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു കളറ് കോട്ടൺ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നും ഈ ഒരു റൗണ്ട് വെച്ചിട്ട് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു അഞ്ച് പീസ് അഞ്ച് റൗണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപോലെയുള്ള രണ്ട് പീസും അല്ലെങ്കിൽ നാല് പീസോ അഞ്ച് പീസോ അങ്ങനെയൊക്കെ ഒരുപോലെയുള്ള പീസുകൾ ഒരേ അളവിൽ കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്ക് പ്രയോഗിക്കുക കേട്ടോ. ഈ ഒരു ട്രിക്ക് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതിയാവും. നമ്മൾ ഫസ്റ്റ് ഒന്ന് ഒരു നമുക്ക് ഏതളവിലാണോ വേണ്ടത് ആ ഒരു ഇത് മാർക്ക് ചെയ്ത ശേഷം ആ കറക്റ്റ് അളവ് ഒന്ന് മുകളിലുള്ള ഫസ്റ്റ് ഭാഗം ഒന്ന് മടക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം കൂടെ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഒന്ന് മടക്കി അത് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ വേറെ മാർക്ക് ചെയ്യാതെ തന്നെ പെട്ടെന്ന് നാല് പീസും അഞ്ച് പീസൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ നാല് പീസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ ഒരു പീസ് എക്സ്ട്രാ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നാല് പീസ് എനിക്കതിൽ നിന്ന് സെയിം അളവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസും കൂടെ എടുത്തിട്ട് അഞ്ച് പീസ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ നാലാക്കി ഒന്ന് മടക്കി കൊടുക്കാം. ഈ നാ അഞ്ച് പീസും ഇങ്ങനെ മടക്കിയെടുക്കണം. ഫസ്റ്റത്തെ ഒരു പീസ് ഇങ്ങനെ മടക്കിയതിന് ശേഷം അതിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് നൂലും സൂചിയും വെച്ച് ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ അടിഭാഗത്ത് നിന്നും ചെറിയ ചെറിയ സ്റ്റിച്ചിട്ട് ഒന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ നൂലിൽ കോർത്ത ശേഷം ബാക്കി വരുന്ന നാല് പീസും കൂടെ ഇതുപോലെ നമുക്ക് ആ ഒരു നൂലിൽ കോർത്തെടുക്കാം. ബാക്കി പീസും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് തുന്നി ചേർത്തിട്ടുണ്ട്. ഇനി അത് എല്ലാം കൂടെ ഒന്ന് വെച്ച് ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ കെട്ടുന്നതിന് മുമ്പായിട്ട് ആ രണ്ട് ഇതളും കൂടെ ലാസ്റ്റ് ഫസ്റ്റ് നമ്മൾ ചേർത്ത ഇതളും പിന്നെ ലാസ്റ്റായിട്ട് ചേർത്ത ആ ഒരു ഇതളും കൂടെ ജോയിൻറ്റ് ചെയ്ത് നല്ല ടൈറ്റ് ചെയ്ത് ഒന്ന് തുന്നിക്കൊടുത്ത് ഒന്ന് വലിച്ച് മുറുക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള വേസ്റ്റ് തുണിയിൽ നിന്നും ഒരുപാട് ഹെയർ ബോസ് എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പീസുകളാണെങ്കിലും കളയുന്നവർ ഇനി ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിന് മാച്ചാക്കിയിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് വലിയ വലിയ പീസൊന്നും വേണമെന്നില്ല, ചെറിയ പീസിലാണെങ്കിലും നമുക്ക് നമ്മുടെ ഐഡിയ പരമായിട്ട് ഇഷ്ടമുള്ള മോഡലിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെയൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരു വട്ടമെങ്കിലും പരീക്ഷിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് തുന്നിക്കൊടുത്ത് അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഈ രണ്ട് ലീഫ് പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിലേക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് തുന്നി കൊടുക്കണം. അപ്പോൾ ഇത് താഴെ ഭാഗത്ത് നിന്ന് തുന്നിയിട്ട് ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്.
അത് ഫുള്ളായിട്ട് തുന്നി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു ഗ്ലിറ്റൻ ഷീറ്റ് എടുത്തിട്ടുണ്ട്. റെഡ് കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഇതിൻ്റെ അടിയിൽ തന്നെ ഒരു സ്റ്റിക്കർ പോലെ വരുന്നതാണ്. ഇതിൻ്റെ അടിയിൽ തന്നെ ഇതിൽ ഗ്ലൂ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗ്ലൂ ഒന്നും വേറെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ നിന്നും ഒരു റൗണ്ട് പീസ്, ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ വേണമെങ്കിൽ സ്റ്റോൺ വേണമെങ്കിൽ വെക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഗ്ലിറ്റൻ ഷീറ്റ് മുറിച്ചത് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ ഗ്ലൂ ഉണ്ടാവും കേട്ടോ. അതൊന്ന് സ്റ്റിക്കർ പോലെയുള്ളതാണ്, അതൊന്ന് പറിച്ച് കളഞ്ഞിട്ട് ഒട്ടിച്ചാൽ മതിയാവും. അതിന് ശേഷം ഈ ഒരു ലീഫ് പോലെ മുറിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഇതള് സൈഡൊക്കെ ഒന്ന് നൂല് പൊന്തിയതുപോലെ ഉള്ളതൊക്കെ ഒന്ന് എന്താക്കുന്നുണ്ട്, ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബണ്ണെടുത്തിട്ട് അതിലേക്ക് ഒന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൂചി നൂലും വെച്ച് അതൊന്ന് ടൈറ്റ് ചെയ്ത് തുന്നി കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്കൂളിലേക്കെല്ലാം കുട്ടികൾ പോകുമ്പോൾ അവർക്കൊക്കെ നമുക്കിത് തലയിൽ കെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഒരെണ്ണം കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യുക. Okay friends, thanks for watching.